അല്ലെങ്കിൽ കൊടിമരം എന്നുള്ളൊരു ദിശയിൽ അന്വേഷണം പോകുന്നത് ഈ പറയുന്ന 2019-18 കാലത്തെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പപാളികളുടെ സ്വർണം കട്ടെടുത്തതിൽ നിന്ന് വഴിതിരിച്ചു വിടാനാണ് കാര്യങ്ങൾ എന്നുള്ളതാണ് UDFന്റെ മറുപടി. അത് CPMന് ശരിയായി തോന്നുന്നുണ്ടോ?
ഓ, ഏമാനായിരുന്നോ സ്ഥലമുണ്ട്.
ഇതൊരു CPIM പ്രശ്നം മാത്രമല്ല, ഇത് നമ്മുടെ നാട്ടിൽ എല്ലാ മനുഷ്യരെയും ബന്ധപ്പെടുത്തുന്ന മതരഹിതരും മതവിശ്വാസികളും വ്യത്യസ്ത മതജാതി സമുദായങ്ങളിൽ പെടുന്നവരുമായിട്ടുള്ള കോടാനുകോടി വരുന്ന മലയാളികളുടെ അഭിമാന കേന്ദ്രത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമാണ്.
നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
തുടക്കം മുതൽ ഈ ദിവസം വരെ ഞങ്ങൾക്ക് അർത്ഥശങ്കകൾക്കിടയില്ലാത്തവണ്ണം ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ ക്ഷേത്രത്തിൽ നിന്ന് ഒരു തരി പൊന്ന് കട്ടിട്ടുണ്ടോ? കട്ടവനെയും വാങ്ങിയവനെയും കൂട്ടുനിന്നവനെയും ഏത് പൊന്നു തമ്പുരാനാണെങ്കിലും അയാളെ കേരളത്തിന്റെ കാരാഗ്രഹത്തിനുള്ളിലാക്കും, കട്ട മുതൽ ഞങ്ങൾ തിരികെ വെപ്പിക്കും. ഇതാണ് മുഖ്യമന്ത്രി മുതൽ ഈ സംഭവവികാസം ഉണ്ടായ സമയം മുതൽ ഞങ്ങൾ സ്വീകരിച്ചുള്ള നിലപാട്.
ആണോ?
ഈ കേസിന്റെ ഒരു പ്രത്യേക ഘട്ടം വരെ കേരളത്തിലെ UDFന് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഈ വഞ്ചക സംഘത്തിന് സവിശേഷകരമായ സന്തോഷവും ആഹ്ലാദ നൃത്തവും ഗാനാവതരണവും ഒക്കെ ആയിരുന്നു. അങ്ങ് ഓർമ്മിക്കുന്നുണ്ടാകുമല്ലോ. ഞാനിപ്പോ അതിന്റെ ഭൂതകാലത്തിലേക്കൊന്നും പോകുന്നില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ഗാന്ധിയെ മുതൽ തൊഴിലുറപ്പിനെ വരെ RSS ശിരച്ഛേദം നടത്തിയ സമയത്ത് പാട്ടുപാടി കേരളത്തിലെ 19 പാർലമെന്റ് മെമ്പർമാർ പാർലമെന്റിന് മുമ്പിൽ ആഹ്ലാദ നൃത്തം ചവിട്ടുകയായിരുന്നു. ഇരിക്കട്ടെ, ഇപ്പോൾ ആഹ്ലാദ നൃത്തമില്ല, പാട്ടും കൈകൊട്ടിക്കളിയുമില്ല. ഇപ്പോൾ ക്യാമ്പ് ആകെ മൂകമാണ്.
അതാ നിന്റെ വിഷമം.
ആ വാജി വാഹനം ഞങ്ങൾ കൈമാറിയത് ആരുടെ കാലത്താണ്? കോൺഗ്രസ് നിയമിച്ച ബഹുമാന്യനായ AICC general secretary നമ്മളുടെ കേരളത്തിലെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കെ ഒക്കെ അതിന്റെ തുടർച്ചയിലാണല്ലോ പിന്നീട് കോൺഗ്രസ് ഭരണം, അതിന്റെ തുടർച്ചയിലുള്ള ദേവസ്വം ബോർഡ്, കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാർ.
ഇനി നീ എങ്ങാനും
ഈ വാജി വാഹനം സന്തോഷത്തോടു കൂടെ തന്ത്രിക്ക് കൈമാറിയ അജയ് തറയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം കൈമാറിയത് കൈയോടുകൂടെ പിടിക്കപ്പെട്ടില്ലേ? ഈ വാജി വാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്നും SIT തന്ത്രിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തു. പിടിച്ചെടുത്തത് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയത് കൊടിമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന വാജി വാഹനമാണോ? ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? പരിശോധിക്കാൻ കൊടുത്തിരിക്കുകയാണ്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങളിത് മറച്ചു പിടിച്ചല്ലല്ലോ കൊടുത്തത്, ഞങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ ആളെ കൂട്ടിയല്ലേ കൊടുത്തത്. ഞങ്ങൾക്ക് മോഷണമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഞങ്ങൾ ആളെ കൂട്ടി കൊടുക്കുമോ? എന്റെ പൊന്നു കോൺഗ്രസ് നേതാവേ, ഒരു ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് മുകളിലിരിക്കുന്ന സാധനം, അതും ശബരിമല പോലെ ഏതു സമയത്തും ഭക്തലക്ഷങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായ ഒരു ക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുകളിലിരിക്കുന്ന വാജിവാഹനം നിങ്ങൾ വിചാരിച്ചാൽ രഹസ്യമായിട്ട് അറുത്തുമാറ്റി കൊടുക്കാൻ പറ്റുമോ?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
നമ്മുടെ നാട്ടിൽ ഏത് പൊന്നു തമ്പുരാൻ വിചാരിച്ചാലും രഹസ്യമാക്കി അറുത്തുമാറ്റി കൊടുക്കാൻ പറ്റുമോ? അവിടെ എല്ലായ്പ്പോഴും മാധ്യമ ശ്രദ്ധയുണ്ടാകും, ഭക്തജന സഹസ്രങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും. ആ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. ദേവസ്വത്തിന്റെ സ്വത്ത് സൂക്ഷിക്കേണ്ടത് താഴ്മണ്ണില്ലത്തിലെ തന്ത്രിയുടെ വീട്ടിന്റെ അന്തഃപുരത്തിലാണോ? അങ്ങനെയാണോ കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ കരുതുന്നത്? അങ്ങനെയാണോ ഈ ലക്ഷണമൊത്ത വഞ്ചക പ്രതിപക്ഷം കരുതുന്നത്? ഇപ്പൊ ഇത് കയ്യോടുകൂടെ പിടിക്കപ്പെട്ടിരിക്കുന്നു.
ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ലേ?
അഷ്ടദിക്പാലകരുടെ വിഗ്രഹം എവിടെ പോയി? ഇതൊക്കെ പറയണ്ടേ? അതൊക്കെ മോഷ്ടിക്കപ്പെട്ടതാണോ? ആരുടെ അന്തഃപുരത്തിൽ കൊണ്ടുപോയി? എവിടെ ചേർത്ത് വെച്ചു? ആ രജിസ്റ്ററിലുണ്ടോ? ക്യാമറയിലുണ്ടോ? ദേവസ്വം ബോർഡ്
തീർച്ചയായും ചോദ്യങ്ങൾ അതൊക്കെ നമുക്ക് അന്വേഷിക്കണം.
സാക്ഷ്യം വഹിച്ചിട്ടുണ്ടോ?
ശരി ശരി.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ശബരിമലയിലുള്ള അയ്യപ്പന്റെ എല്ലാം മുതലും ദേവസ്വത്തിന്റെ സ്വത്താണ്. അതുകൊണ്ട് തന്നെ തന്ത്രിക്ക് കൊടുക്കാം. തന്ത്രിക്ക് കൈമാറുന്നത് എന്താ? ആചാരപരമായ ഒരു ചടങ്ങ്. ആചാരപരമായ ഒരു ചടങ്ങ്. ഇപ്പോ യോഗദണ്ഡും ഇതും കൈമാറി കഴിഞ്ഞാൽ അപ്പൊ തന്നെ തന്ത്രിക്ക് കൊണ്ടുപോകാന്നാണോ? ആചാരപരമായ ഒരു ചടങ്ങിൽ അത് തന്ത്രിക്ക് കൈമാറണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അത് ഹൈക്കോടതി അറിഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി അറിയാതെ ഒരു കാര്യവും നടന്നിട്ടില്ല.
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
പിന്നെ ശ്രീ ജയ്ക്കിവിടെ ഈ പൊടിമരത്തിന് തുരുമ്പിച്ചതിന്റെയൊക്കെ സംബന്ധിച്ച് വലിയ വാദങ്ങൾ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അതിന് ആചാരപരമായ ഒരു അടിസ്ഥാനവും ഇല്ല ഇങ്ങനെ തന്ത്രിക്ക് കൈമാറുന്നതിന് എന്നുള്ളതാണ് ഇവിടെ ജയ്ക്ക് വിശദീകരിച്ചത്, ശ്രീ രാധാകൃഷ്ണൻ വിശദീകരിച്ചത്.
അങ്ങനെ ഒരു തട്ടിപ്പുണ്ടാക്കി.
പക്ഷേ അവിടെ നിയമപരമായ ഒരു അടിസ്ഥാനമുണ്ട്. അതാണ് ഈ 2012 ഉത്തരവ്. ആ നിയമപരമായ ഉത്തരവ് അവിടെ ലംഘിക്കപ്പെട്ടു എന്നുള്ളത് കൂടിയാണ്. അപ്പൊ അതിന് ആരെങ്കിലും ഉത്തരവാദിത്തം ഏൽക്കണം, കൈമലർത്തിയിട്ട് കാര്യമില്ല.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
റാഷിദെ, CPM-ന്റെ സംസ്ഥാന സമിതി ചേർന്നല്ലോ ആചാരം തീരുമാനിക്കുക. ആചാരങ്ങളിൽ അവസാനത്തെ വാക്ക് തന്ത്രിയാണ്. തന്ത്രിക്ക് ആചാരപരമായി കൈമാറിയിട്ടുണ്ടെങ്കിലും തന്ത്രിക്ക് എന്ത് കൈമാറിയാലും അത് ദേവസ്വത്തിന്റെ സ്വത്താണ്. ഇന്ത്യൻ പ്രസിഡന്റ് കൊടുക്കുന്ന സമ്മാനങ്ങൾ പോലും രാജ്യത്തിന്റെ സ്വത്തല്ലേ എന്ന് പറയുന്ന പോലെ തന്ത്രിക്ക് ആചാരപരമായിട്ട് അത് കൈമാറിയിട്ടുണ്ടെങ്കിലും അത് ദേവസ്വത്തിന്റെ സ്വത്താണ്.
അവനൊന്നും അറിയില്ല ദാമു.
രണ്ടാമത്തെ കാര്യം, ഈ എങ്ങനെയാണിത് പത്രത്തിലൊക്കെ കൊടുത്തുകൊണ്ട് കൊടുക്കുന്ന അല്ലാണ്ട് ഒളിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? ആരാ പറയുന്നത്? 6 വർഷം മുമ്പ് ഈ സ്വർണ്ണപ്പാളിയും കട്ടളയും എല്ലാം ഉൾപ്പെടെ ദ്വാരപാല ശില്പവും ഉൾപ്പെടെ ഒളിപ്പിച്ച് കടത്തിയ പാർട്ടിയുടെ നേതാവാണ് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നത് വാജിവാഹനം ഒളിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ? ആൾക്കാർ അറിഞ്ഞല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അല്ല, ഈ ദ്വാരപാലക ശില്പപാളികൾ അവിടെ നിന്ന് അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ പത്രത്തിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്.
അല്പമെങ്കിലൊക്കെ ഉളുപ്പൊക്കെ ഉള്ളത് നല്ലതായിരിക്കും ജയിക്ക്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ കൊടി അല്ല ഞാൻ പറയാം റാഷിദ്, അങ്ങനെ ഇടപെടല്ലേ റാഷിദ്?
അതിന്ന് സ്വർണം അല്ലല്ല, ഇനി അല്ല രാജു പി നായർ, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല.
റാഷിദ പല കാര്യങ്ങൾ പറഞ്ഞു, അതിനകത്ത് ഇടപെടല്ലേ റാഷിദ്? അത് ശരിയാവില്ല റാഷിദ.
ഞാൻ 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 അല്ല, മറുപടി കൊടുത്തോളൂ, മറുപടി കൊടുത്തോളൂ.
കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ള സമയം തരണം. അതിനുശേഷം അങ്ങ് പറഞ്ഞോ റാഷിദ്, കാര്യങ്ങൾ മറുപടി കൊടുക്കാനുള്ളത് കഴിഞ്ഞിട്ട് പറഞ്ഞു.
ഇതിനകത്ത് രാജു
ഹൈക്കോടതിയെ അറിയിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മുമ്പിലുള്ളതിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 2019 കാര്യങ്ങളിൽ അസ്വാഭാവികത ഉണ്ടായ പോലെ ഹൈക്കോടതി കേസെടുത്തേനെ. ഹൈക്കോടതി മുന്നിൽ അറിയിക്കപ്പെട്ടതിന് കേസെടുത്തിട്ടില്ലെങ്കിൽ തൽക്കാലം അതിനെ സംബന്ധിച്ച് പുറത്തു വരുന്നിടത്തോളം അതിൽ അസ്വാഭാവികത ഉണ്ട് എന്ന് വാദിക്കാൻ നമ്മൾക്ക് ഗ്രൗണ്ട്സ് ഇല്ല.
സന്തോഷായല്ലോ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ശ്രീ ജയ്ക്ക് ഇവിടെ പറയുകയാണ് ഈ കൊടിമരം മറ്റേ തുരുമ്പെടുത്തു, മറ്റേ ഇളകിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കിയത്. ജയ്ക്ക്, അന്നത്തെ ദേവസ്വം ബോർഡിലെ നിങ്ങളുടെ പത്തനംതിട്ടയിലെ മുൻ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം, അടൂരിൽ നിന്ന് മുൻ MLA ആയിരുന്ന ശ്രീ PK Kumaran അംഗമായിരുന്നില്ലേ? എന്തേ അന്നത്തെ കമ്മിറ്റി തീരുമാനത്തിൽ ഈ കുമാരൻ PK Kumaran എതിർപ്പറിയിച്ചിട്ടില്ല? ഇനി എതിർപ്പറിയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല റാഷിദെ, ദാ ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് കാണിച്ചോ. CPM-ന്റെ മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, അടൂർ കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്നുള്ള മുൻ MLA PK Kumaran ദാ ആ കൊടിമരത്തെ വന്ദിച്ച് വണങ്ങി നിൽക്കുന്ന ഫോട്ടോ ജയിക്കാൻ മനം നിറച്ച് കാണും, മനം നിറച്ച് നിങ്ങളൊന്ന് കാണും. കണ്ടോ? തൃപ്തിയായല്ലോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇനി രണ്ടാമത്തെ കാര്യം, ഈ വാജിവാഹനം കൈമാറി. വാജിവാഹനം കൈമാറുന്നത് ആ സമയത്ത് ദേവസ്വം ബോർഡിൽ ഒരു അംഗമുണ്ട്. ആരെന്നറിയോ? ഇപ്പോഴും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അംഗമായിരിക്കുന്ന K Raghavan. അറിയോ ജെയ്സന്? ഇപ്പോഴും ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗമായി സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന K Kumaran Ajay തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും ഇരിക്കുന്ന ദേവസ്വം ബോർഡിൽ അംഗമായിരുന്നു. ഈ വാജിവാഹനം കൈമാറിയത് താൻ അറിഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ അതിനകത്ത് ക്രമക്കേടുണ്ടെന്നൊരു വിയോജനക്കുറിപ്പ് ആ ബോർഡിൽ എഴുതിയേക്കുന്നത് ജെയ്ക്കിന് പ്രൊഡ്യൂസ് ചെയ്യാവോ?
ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പൊളിഞ്ഞ കേസുമായിട്ട് നടന്ന് നിങ്ങളുടെ കള്ളത്തട്ടിപ്പ് മറച്ചു വെക്കാൻ ശ്രമിക്കല്ലേ ജയിക്ക്.
കെ രാഘവന്റെ പ്രതികരണം എങ്ങുണ്ട് രാജു പി നായർ? കെ രാഘവൻ പറഞ്ഞത് അതൊന്നും എനിക്കറിയാവുന്നതല്ല എന്നുള്ളതാണ്.
പൊളിഞ്ഞ തട്ടിപ്പുമായിട്ട് വരല്ലേ?
നോക്കൂ, കെ രാഘവന്റെ ഒരു ഡേറ്റുകൾ വളരെ പ്രധാനപ്പെട്ടാണ്. 2017 2000 കൊടിമരം പുതിയത് വരുന്നതിന്റെ മാസങ്ങൾക്ക് മുൻപേ തന്നെ 2016 ഒക്ടോബർ 19-ാം തീയതി ദേവസ്വം ബോർഡ് അംഗമായിട്ടുണ്ട് കെ രാഘവൻ.
അതെങ്ങനെയാ
പക്ഷേ കെ രാഘവൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇതിന്റെ ഒന്നും അറിവ് എനിക്കില്ല, ഞാനൊരു LDF nominated അംഗം എന്ന നിലയ്ക്ക് ഇതിനകത്തിരിക്കുന്ന എനിക്ക് ഇതിനകത്ത് ഒരു തരത്തിലും എന്നെ അടുപ്പിച്ചിട്ടില്ല, ഒരു തീരുമാനങ്ങളും എനിക്കറിയില്ല, അതൊക്കെ പ്രയാറും അതോടൊപ്പം തന്നെ അജയ് തറയിലും പോലുള്ള ആളുകളാണ് സ്വീകരിച്ചതെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ന്യായം.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
റാഷിദെ? അങ്ങനെയാണെങ്കിൽ ആ പാവം ഈ അത്യാസന്ന നിലയിൽ കിടക്കുന്ന ശങ്കരദാസിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? അത്യാസന്ന നിലയിൽ കിടക്കുന്ന ശങ്കരദാസിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? ദേവസ്വം ബോർഡ് എടുക്കുന്ന ഉത്തരവിൽ എനിക്ക് അതിനകത്ത് ഉത്തരവാദിത്വമില്ലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നിയമസ്ഥാപനത്തിന് മുന്നിൽ നിൽക്കുവോ? റാഷിദൊക്കെ അത് പറയുക പോലും ചെയ്യാമോ?
എന്നെ
ദേവസ്വം ബോർഡ് 3 പേര് അംഗങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് CPM ഇപ്പോഴും ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന ശ്രീ കെ രാഘവൻ അതിനകത്ത് അംഗമായിരുന്നെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLA-യുമായിരുന്ന ശ്രീ PK Kumaran ആ കൊടിമര ജാഥയ്ക്ക് തൊഴുതു വണങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ആദ്യം അവർ മറുപടി പറയട്ടെ.
അപ്പോ 2012 ഇറങ്ങിയ ഉത്തരവിനെ കുറിച്ച് എനിക്ക് അറിവില്ല എന്ന് അജയ് തറയിൽ പറയാവോ?
ചളമായെന്നാ തോന്നുന്നേ.
ഒന്ന് പറയുന്നു, CPM ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള സഖാവ് കെ രാഘവൻ എന്ന ദേവസ്വം ബോർഡ് അംഗമാണ്, അദ്ദേഹം അറിഞ്ഞിരുന്നില്ലേ എന്നാണ് കോൺഗ്രസ് പ്രതിനിധിയുടെ ചോദ്യം. മറ്റൊരു ചോദ്യം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഹൈക്കോടതിയുടെ പ്രതിനിധിയായിട്ട് ഒരാൾ ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കകത്ത് നമുക്ക് ഒരു ദുരാരോപണം അല്ലെങ്കിൽ ഒരു സംശയം, ഒരു ആശങ്ക ഉന്നയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. രണ്ടും തെറ്റാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കാരണം എന്താണ്? ഈ പറയുന്ന കാര്യത്തിലെ ഏറ്റവും പ്രസക്തമായ ചോദ്യം എന്താണ്? ഇതിന്റെ വേരാരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ശബരിമല ഇരിക്കുന്ന സ്ഥലത്ത് കൊടിമരത്തിന്റെ ചുവട്ടിൽ ദേവപ്രശ്നത്തിൽ ചിതലരിച്ചിരിക്കുന്നതായി കണ്ടെത്തുന്നു. ആ ദേവപ്രശ്നം സംശയാസ്പദമാണോ? നമുക്ക് ഈ വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ആ ദേവപ്രശ്നത്തിന്റെ ഭാഗമായിട്ട് കൊടിമരം ഇളക്കി മാറ്റുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു? 3 കോടിയോളം രൂപ വിലമതിക്കുന്ന മറ്റൊരു കൊടിമരം നിർമ്മിക്കാനുള്ള ബാക്കി എല്ലാ സന്നാഹങ്ങളും ക്രമീകരണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അപ്പോൾ ഇത് എന്തിനു വേണ്ടി പൊളിച്ചു? ആർക്കു വേണ്ടി പൊളിച്ചു? അഷ്ടദിക്പാലകരുടെ വിഗ്രഹം കാണുന്നില്ല അല്ലെ? ബഹുമാന്യനായ സഹപാനലിസ്റ്റ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ ആചാരപരമെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ വിളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ സംഘത്തില് ഒരു ആചാരപരവും ഇല്ല, അത് മറ്റൊരു കാര്യം. എന്നാൽ കോട്ടിംഗ് the Congress, അങ്ങനെ നമ്മൾ കോൺഗ്രസിനെ മുതലിലേക്ക് എടുത്താൽ ആചാരപരവും നമ്മൾക്കറിഞ്ഞ കാര്യത്തിൽ ഈ തന്ത്രി
അല്ല, താങ്കൾ ഇങ്ങനെ പറഞ്ഞിടത്ത് കറങ്ങല്ലേ? താങ്കൾ വളരെ പ്രസക്തം എന്ന് പറഞ്ഞ രണ്ട് ചോദ്യമുണ്ട്. ആ രണ്ട് ചോദ്യം എങ്ങനെയാണ് വസ്തുത ഇല്ലാതായി മാറുക എന്നുള്ളതാണ്.
എന്തിനാ വിവരക്കേട് എന്നെ.
താങ്കൾ തന്നെ സമ്മതിച്ച വളരെ പ്രസക്തമായത് എന്നതിനകത്ത് സമ്മതിച്ച കാര്യം ഒന്ന്, ഹൈക്കോടതിയുടെ പ്രതിനിധി അപ്പൊ അവിടെ നിയമപരമായി അല്ലാതെ അവിടുത്തെ കാര്യങ്ങൾക്ക്, അതായത് ഇന്ന് ആചാരപരമാണോ എന്ന് പോലും, അതായത് അന്ന് കൊടുത്ത താന്ത്രിക വിധികൾ, നിർദ്ദേശങ്ങൾ അതൊക്കെ ആചാരപരമായി ഉള്ളത് ഇന്ന് അങ്ങനെയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയെന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, ഞാൻ
ശരി, ആ ഒരു വാദത്തിന് ഞാൻ അംഗീകരിച്ച് ചോദിക്കുകയാണ്. അപ്പൊ അന്ന് ഹൈക്കോടതിയുടെ പ്രതിനിധി ആചാരപരമായത് പോട്ടെ, നിയമപരമായ കാര്യങ്ങൾക്ക് വിരുദ്ധമായാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നെങ്കിലും ബോധ്യപ്പെട്ട് ഇടപെടേണ്ടതല്ലേ? അതിനകത്തൊരു വിയോജനക്കുറിപ്പ് ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് എങ്ങനെയെങ്കിലും ഉണ്ടാകേണ്ടതല്ലേ? CPM പ്രതിനിധിക്ക് അന്ന് എന്തേ വായടഞ്ഞു പോയോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് വരുന്നത്. CPM പ്രതിനിധി എന്ന് പറയുന്നത് അങ്ങ് ഉദ്ദേശിക്കുന്ന കെ രാഘവനാണ്, അതാണ് കോൺഗ്രസ് പ്രതിനിധി ചോദിച്ചത്. ഞാൻ പറയുന്നു, അങ്ങനെയെങ്കിൽ നമ്മളുടെ മുമ്പിൽ അഷ്ടദിക്പാലകരുടെ വിഗ്രഹം ആര് കൊണ്ടുപോയി? ഈ തന്ത്രി എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ താന്ത്രികമായിട്ട് ഇത് തനിക്ക് അവകാശമുണ്ട് എന്ന വാദം ഉന്നയിച്ചില്ല.
അപ്പൊ വാജിവാഹനം വിട്ടോ? വാജിവാഹനം ക്ലിയർ ആയോ?
അതേപോലെ തന്നെ പറകളുടെ അവകാശവാദം.
വാജിവാഹന കൈമാറ്റം ക്ലിയർ ആയോ ഇപ്പോ?
അങ്ങ് ചോദ്യം ചോദിച്ച് പൂർത്തീകരിച്ചോളൂ, എനിക്ക് ഓവർലാപ്പ് ചെയ്ത് ഇടപെടണമെന്ന് എനിക്കില്ല.
അല്ല, എന്നാ ആദ്യം വാജിവാഹന കൈമാറ്റത്തിനകത്ത് ഇവരെന്തുകൊണ്ട് വിയോജിപ്പ് അറിയിച്ചില്ല?
എന്നിട്ട് ചോദിക്കുകയാണ് ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി, ഞങ്ങൾ ഇക്കാര്യത്തിനകത്ത് മോഷണവും കള്ളത്തരവും ഒക്കെ ചെയ്താലും ഞങ്ങൾ പാട്ടും പാരടിയും പാടി മോഷണം മുതൽ രക്ഷിക്കാൻ ശ്രമിച്ചാലും CPM-ന്റെ ഒരു പ്രതിനിധി നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയല്ലോ, നിങ്ങൾ എന്താ മിണ്ടിയില്ല? ഞങ്ങൾ കക്കും, പക്ഷെ നിങ്ങൾ മിണ്ടണ്ടേ?
അല്ല, ഇതിനകത്ത് മോഷണം തെളിഞ്ഞോ?
അതാണ് കോൺഗ്രസ് പ്രതിനിധിയുടെ ചോദ്യം. എന്താ രസകരമായ അതിലെ കാര്യം?
മോഷണമുണ്ടെന്ന് SIT പറഞ്ഞോ?
ഞാൻ വ്യക്തിപരമായി പറയുന്നതല്ല കേട്ടോ.
അല്ലല്ല, മോഷണമുണ്ടെന്ന് SIT പറഞ്ഞോ?
ഇന്ന്
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഇതുവരെ എന്റെ കയ്യിൽ ലഭ്യമായിട്ടുള്ള 2012 ദേവസ്വം ബോർഡിന്റെ സർക്കുലറും മാൻഡേറ്ററി ഗൈഡ് ലൈനും അതോടൊപ്പം തന്നെ താന്ത്രിക സമുച്ചയം മുതൽ കുഴിക്കാട്ട് വെച്ചുള്ള തന്ത്രവിധികളും ഇതിനെ രണ്ടും പച്ചയ്ക്ക് ലംഘിച്ചുകൊണ്ട് നടത്തിയ ഒരു ഉഡായിപ്പ് പരിപാടിയാണ് ഇത് എന്നുള്ളത് യുക്തിസഹമായി ചിന്തിക്കുന്ന ഏത് മലയാളിക്കും ബോധ്യം വന്നിട്ടുണ്ട്.
ഇതിവിടെ പറഞ്ഞു. ആ പ്രശ്നമാണ് ഇന്നത്തെ ചർച്ചയുടെ അടിസ്ഥാനവും ആ പോയിന്റാണ് ഇന്നത്തെ ചർച്ചയുടെ അടിസ്ഥാനവും.
അത് ആങ്കർക്ക് ബോധ്യം വന്നിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല.
ഞാൻ ഓക്കെ, ആ പോയിന്റിലൊന്നും ഇവിടെ ആർക്കും തർക്കമില്ല. അതാണ് ഇന്ന് നമ്മളിങ്ങനെ ചർച്ച ചെയ്യാനുള്ള അടിസ്ഥാന കാരണം പോലും. അത് അവിടെ ലംഘിക്കപ്പെട്ടു എന്ന് പ്രഥമദൃഷ്ടിയാൽ ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്ത് കള്ളത്തരം നടന്നുവെന്നും കളവ് നടന്നുവെന്നും താങ്കൾ ഇങ്ങനെ ഒഴുക്കിൽ പറഞ്ഞു പോകണം.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
കള്ളത്തരം നടന്നു എന്ന് വെച്ചാൽ സ്വർണ്ണമോഷണം പോലുള്ള, ഇപ്പൊ 2018-19 കാലത്ത് കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പപ്പാളി ഇതിനൊക്കെ അടിച്ചുകൊണ്ട് പോയല്ലോ ഇവിടുന്ന് സ്വർണം. എവിടെയാണ് സ്വർണ്ണം എന്നുള്ളത് കിട്ടിയിട്ടില്ലല്ലോ ഇതുവരെ. ആരാണ് കൊണ്ടുപോയതെന്ന് തെളിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അടപടലം ആ ദേവസ്വം ബോർഡ് അകത്ത് കിടക്കുകയാണല്ലോ. ഈ പറയുന്ന പത്മകുമാർ തൊട്ട് എല്ലാവരും അകത്ത് കിടക്കുകയാണല്ലോ. ഒരാൾ മാത്രമാണ് ആശുപത്രിയിലുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന വസ്തുതയൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അതൊന്നും തെളിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഈ പറയുന്ന വാജി വാഹനം വരുന്നത്, ഈ പറയുന്ന കൊടിമരം വരുന്നത്. അതും അന്വേഷിക്കട്ടെ. എല്ലാ കുറ്റവാളികളും അയ്യപ്പന്റെ മുതൽ കട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ശിക്ഷിക്കപ്പെടണം. അതിനകത്തൊരു ഡൗട്ടും ഇല്ല, അതിനകത്ത് രാഷ്ട്രീയവും ഇല്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത് വസ്തുതകൾ വസ്തുതകളായി കാണാം. അന്ന് K Raghavan എന്ന് പറയുന്ന ഒരു മെമ്പർ ഉണ്ടായിരുന്നല്ലോ CPM-ന്റെ. അദ്ദേഹത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കള്ള കട്ടു, കള്ള മുതൽ കട്ടു, വഞ്ചകർ, വിശ്വാസ വഞ്ചകർ എന്ന് പറഞ്ഞു പോയാൽ ക്ലിയർ ആവോ? അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.